നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൃശ്യങ്ങളും കാണാം. ഇതാ കാണുന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വലിയ ലിഫ്റ്റുകൾ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ കാർഗോ റിമൂവ് ചെയ്യുന്ന പടുകൂറ്റൻ യന്ത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. വല്ലാർപാടം ബസിലിക്ക ഏറ്റവും പ്രധാനപ്പെട്ട ഏഷ്യയിലെ തന്നെ ലത്തീൻ സമുദായത്തിന്റെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഫോർട്ട് കൊച്ചിയുടെ മനോഹരമായ പച്ചപ്പ്. കൊച്ചിയിലെ തുരുത്തിയിൽ 2014-ൽ ആണ് കൊച്ചി നഗരസഭ രാജീവ് ആവാസ് യോജന പദ്ധതി പ്രകാരം 398 കുടുംബങ്ങളെ തൊട്ടടുത്തുള്ള തുരുത്തിയിൽ നിന്നും പുനരധിവസിപ്പിച്ച് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ 2020 ഡിസംബറിൽ ഞാൻ മേയറായി ഇതേ തുരുത്തി ഫ്ളാറ്റിൽ ചെല്ലുമ്പോൾ അവിടെ ഫ്ളാറ്റ് ഉണ്ടായിരുന്നില്ല. രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള പദ്ധതി ഇന്ത്യയിൽ മുഴുവൻ അവസാനിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ അവശേഷിച്ചിരുന്നത് ഭൂമിക്കിടയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന രണ്ടോ മൂന്നോ കമ്പികൾ മാത്രമായിരുന്നു. അവിടെ നിന്നാണ് തുരുത്തി ഫ്ളാറ്റ് ഈ കൗൺസിൽ കാലത്ത് നിർബന്ധമായും പൂർത്തീകരിക്കണം എന്ന ലക്ഷ്യബോധത്തോടെയുള്ള ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇച്ഛാശക്തിയോടെ ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ബാക്കി പത്രത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂൾ ഹോംസ് പണിത CSML smart mission ലിമിറ്റഡിന്റെ രണ്ടാമത്തെ ഫ്ലാറ്റും അപ്പുറത്ത് കാണുന്നത് കൊച്ചി കോർപ്പറേഷൻ പണിത ഫ്ലാറ്റുമാണ്.
Flat number 2,
രണ്ടും ഒരെണ്ണം 13 നിലയും TK, ഇത്
G+2, G+11, 12 plus 13.
G+11ഉം ഒരെണ്ണം G+13ഉം. അങ്ങനെ രണ്ട് നിലകളിലായി 398 ആളുകളെയാണ് ഇവിടെ പുനരധിവസിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരോടെ നിൽക്കുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയ, ഇത്രയും തലയെടുപ്പുള്ള, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സമ്പന്നർ മാത്രം ഒരുപക്ഷെ താമസിക്കുമെന്ന് വിചാരിക്കുന്ന രണ്ട് വലിയ ഫ്ലാറ്റുകൾ നമുക്ക് പണി തീർക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് കൊച്ചി നഗരസഭയെ സംബന്ധിച്ച് അഭിമാനകരമായൊരു കാര്യമാണ്. ഈ ഫ്ലാറ്റിൽ രണ്ട് ഫ്ലാറ്റുകളിലും താമസിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വളരെ നല്ല മനോഹരമായ ഒരു അംഗൻവാടിയുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ഫ്ലാറ്റുകളിലുമായി താമസിക്കുന്നവരുടെ കുട്ടികൾക്ക് ഉള്ള ഒരു അംഗൻവാടി, താഴെ മുഴുവൻ കടമുറികൾ. ഈ കടമുറികളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ ഈ ഫ്ലാറ്റിന്റെ മറ്റു പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ ഈ ലിഫ്റ്റിന്റെ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ, കെട്ടിടത്തിന്റെ ഉയരങ്ങളിലേക്ക് ലിഫ്റ്റിൽ പോകുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. ഞാൻ മേയറായതിനു ശേഷം എൻ്റെ ഗൗൺ അഴിച്ചു വെച്ച് ആദ്യമായി ഞാനും ബഹുമാനായ health committee chairman Shri TK അഷ്റഫും ആദ്യം വരുന്നത് ഇവിടെയാണ്. അന്ന് ഏറ്റവും ആദ്യത്തെ കാര്യം ഈ ഭവനരഹിതർക്കുള്ള 398 ഭവനരഹിതർക്കുള്ള ഈ രണ്ട് ഫ്ലാറ്റുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കണം എന്നായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം. ഇപ്പോൾ നമ്മൾ ഈ പുതിയ 13-ാം നിലയിലേക്ക് കയറുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായ കാര്യം, ഞങ്ങൾ ആ 13 നിലയും പൂർത്തീകരിച്ച് 13-ാമത്തെ നിലയിലുള്ള ഒരു വീട്ടിലേക്കാണ് കയറുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പൊ ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ കൊറിഡോറാണ്. സാധാരണഗതിയിൽ നമ്മളൊരു വലിയ കമേഴ്ഷ്യൽ ഫ്ലാറ്റിൽ കാണുന്നത് പോലെ തന്നെയുള്ള വളരെ വിപുലമായ സൗകര്യങ്ങളോടുള്ള ഒരു കൊറിഡോർ. കാണിക്കുന്ന ദൃശ്യം എന്ന് പറയുന്നത് കൊച്ചിയിൽ നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൃശ്യങ്ങളും കാണാം. ഇതാ കാണുന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വലിയ ലിഫ്റ്റുകൾ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ കാർഗോ റിമൂവ് ചെയ്യുന്ന പടുകൂറ്റൻ യന്ത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. വല്ലാർപാടം ബസിലിക്ക ഏറ്റവും പ്രധാനപ്പെട്ട ഏഷ്യയിലെ തന്നെ ലത്തീൻ സമുദായത്തിന്റെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഫോർട്ട് കൊച്ചിയുടെ മനോഹരമായ പച്ചപ്പ്, തൊട്ടിപ്പുറത്ത് കാണുന്ന ഫോർട്ട് കൊച്ചി ആശുപത്രി ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃകാ ആശുപത്രിയാണ്. ഈ കനാല്, ഇത് കൽവത്തി രാമേശ്വരം കനാലിന്റെ ഈ കൽവത്തി ഭാഗത്തെ കനാല്, നിങ്ങൾ ഈ താഴെ കാണുന്ന കനാല്, ഈ കനാലിന്റെ പ്രത്യേകത, ഈ കനാല് സത്യത്തിൽ രണ്ട് രാജ്യങ്ങളുടെ അതിർത്തിയായിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കൽവത്തി രാമേശ്വരം.
വിദേശികളെ മുഴുവനും കൊച്ചിയിലേക്ക് ആകർഷിച്ച കടലാണ് നമ്മൾ അവിടെ നിന്ന് കാണുന്നത്. ഫ്ലാറ്റിലുള്ള മുറികൾ ഇങ്ങനെയാണ്. ഇതായിരിക്കും ഈ ഫ്ലാറ്റിന്റെ ഒരു കിച്ചൺ എന്ന് പറയുന്നത്. ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ഞാനാണ് ഇവിടെ വന്ന് കിടക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഉറങ്ങാൻ തന്നെ തോന്നില്ല. കാരണം ഈ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കാത്ത കടലിലേക്കുള്ള കാഴ്ചകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമും സൗകര്യങ്ങളും ഒക്കെ കഴിയുന്നത്ര ഏറ്റവും മനോഹരമായി തന്നെയാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഇത് അവരുടെ ഒരു ലിവിങ് കം കാര്യങ്ങൾക്ക് എല്ലാവർക്കും എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന വളരെ ചെറിയ ഒരു ഫ്ലാറ്റ് ആണെങ്കിൽ പോലും അവർക്ക് വളരെ തൃപ്തികരമായ ഒരു വാസഗൃഹം തന്നെയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആദരണീയനായ മുഖ്യമന്ത്രി ഈ ഫ്ലാറ്റുകൾ നമ്മുടെ ഭവനരഹിതരായ 398 പേർക്കും തുറന്നു കൊടുക്കും. ആ തുറന്നു കൊടുക്കുന്ന ചടങ്ങിലേക്ക് കൊച്ചിയിലെ മുഴുവൻ പേരെയും ക്ഷണിക്കുന്നു.
പുതിയൊരു രീതി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ സർക്കാരും ജനങ്ങളും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുക, അതിനുള്ള ഇടപെടൽ, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും ഈ ഒരു ധാരണ പരമ്പരാഗതമായുള്ളതാണ്. അത് മാറ്റുകയാണ്, മാറി വരികയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ. ആ ബോധം പൊതുവിൽ സൃഷ്ടിക്കാൻ കേരളത്തിൽ കഴിയുകയാണ്. അതിൻ്റേതായ ഒട്ടേറെ ഇടപെടലുകൾ, ഇപ്പോ നൽകിയ വാഗ്ദാനങ്ങൾ അവ എത്ര കണ്ട് നടപ്പാക്കി. നമ്മുടെ രാജ്യത്തെവിടെയും അങ്ങനെ ഒരു പരിപാടിയില്ല, ലോകത്തെവിടെയെങ്കിലും ഉണ്ട് എന്ന് കേട്ടിട്ടുമില്ല. എന്നാൽ നമ്മൾ കഴിഞ്ഞ കാലയളവ് കൃത്യമായി നടപ്പാക്കി. ഇതൊക്കെ ജനങ്ങളോടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ആ കാര്യം നടപ്പാകണമെന്ന നിർബന്ധത്തിന്റെ ഭാഗമായാണ്. അസാധ്യം എന്ന് കരുതി കാര്യങ്ങൾ മാറ്റിവെക്കുന്നൊരു രീതിയല്ല കേരളത്തിൽ സ്വീകരിച്ചു വരുന്നത്. അതിദാരിദ്ര്യം ലോകത്തെല്ലായിടവുമുണ്ട്, നമ്മുടെ രാജ്യത്ത് കുറെ കൂടുതലാണ്, വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്. അതെങ്ങനെ പരിഹരിക്കാമെന്ന് വലിയ തോതിൽ ആലോചനയുണ്ടായിട്ടില്ല. എന്നാൽ നാം ആലോചനയെ കടന്നു, എങ്ങനെ പരിഹരിക്കാം, ആ പരിഹാര ശ്രമങ്ങളുണ്ടായി. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് സെപ്റ്റംബർ അവസാനം, അടുത്ത മാസം കഴിഞ്ഞാൽ നവംബർ 1. ആ നവംബർ 1-ന് ഇന്ത്യ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറി എന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനാകും എന്ന നിലയിലാണ് നിൽക്കുന്നത്. ഇതാണ് കേരളം സ്വീകരിക്കുന്ന നില. ആ നില കൂടുതൽ ശക്തിപ്പെടേണ്ടതായിട്ടുണ്ട്, കൂടുതൽ നല്ല രീതിയിലേക്ക് ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയുമാണ് വേണ്ടത്. സങ്കുചിതമായ വികാരങ്ങളുടെ ഭാഗമായി അത്തരം കാര്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല. നാടിന്റെ വികസനത്തിന് കൂടെ നിൽക്കാൻ പറ്റണം. ഏതായാലും ഇതൊരു പൊതു അഭ്യർത്ഥനയാണ്. കൂടെ നിന്നില്ലെങ്കിലും വികസനം നടപ്പാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന കാര്യം മറ്റൊന്ന്, അത് വേറെ, അതതിൻ്റെതായ മുറക്ക് നടക്കും. പക്ഷേ അതല്ലാലോ, എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണല്ലോ വേണ്ടത്. ആ സഹകരണം എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.